Hi dears, welcome back.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? അങ്ങനെ അങ്ങനെ സംസാരിച്ചത് എന്റെ ദൈവമേ. അയ്യോ, എനിക്ക് വയ്യ. ഇത് അയ്യോ, മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ ഉണ്ട്, അയച്ചു വരെ നോക്കിക്കൊണ്ടിരിക്കും. ചേട്ടാ, പ്രാങ്ക് ചെയ്തതാണോ? അന്വേഷിച്ചിട്ട് എന്താ സംഭവം?
വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ ഊഞ്ഞാലാടിയാടി അനീഷ് അനുമോളോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞു. രണ്ട് മൂന്നാഴ്ചയായിട്ട് അനീഷിൻ്റെ ആ ആറ്റിറ്റ്യൂഡിൽ പ്രത്യേകിച്ച് വലിയ മാറ്റം കാണാനുണ്ടായിരുന്നു. ആളാകെ ഒന്ന് എന്താ പറയുക, സന്തോഷം കൊണ്ട് ഒരു പൂത്തുലയുന്ന ഒരവസ്ഥയിലായിരുന്നു അനീഷ് ഉണ്ടായിരുന്നത്. ഇത് യഥാർത്ഥത്തിലുള്ള പ്രണയമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതും അനീഷിനെ പോലെയുള്ള ഒരാൾ അഞ്ച് വർഷത്തേക്കുള്ള ലീവ് എടുത്ത് എല്ലാ സീസൺസും അരച്ച് കലക്കി കുടിച്ചിട്ടാണ് അനീഷ് സീസൺ സെവനിലേക്ക് കണ്ടസ്റ്റൻ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ ഭാഗത്തു നിന്നും റിയലായിട്ട് വന്നിട്ടുള്ള ഒരു ഫീലിംഗ് ആണെന്ന് പറയാൻ സംശയമുണ്ട്. ഫിനാലേക്ക് ഇനി വെറും ഒൻപത് ദിവസം മാത്രം ബാക്കി. അതായത് ഈ ആഴ്ചത്തെ എലിമിനേഷൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് വരുന്നത് ടോപ്പ് ഫൈവിൻ്റെ വീക്കാണ്. അപ്പോൾ എത്ര നല്ല പ്ലെയർ ആയാലും അവസാനഘട്ട എലിമിനേഷനെ കുറിച്ചൊരു ഉള്ളിലൊരു ഭയമുണ്ടാവും. അപ്പം ലാസ്റ്റ് ഘട്ടത്തിൽ കിട്ടുന്നതാവട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള ലാസ്റ്റ് കളി, ഒന്നും നോക്കാതെയുള്ള ഒരു കളി, അതാണ് അനീഷ് കളിച്ചിരിക്കുന്നത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം അത്രയും സമർത്ഥനായ ഒരു കണ്ടസ്റ്റൻ്റായ അനീഷ് ഒരിക്കലും ഒരു പ്രണയത്തിൻ്റെ പിന്നാലെ പോയിട്ട് ഇങ്ങനെ അനുമോളോട് ഒരു കല്യാണ അഭ്യർത്ഥന നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊരു പിന്നെ സംഭവം ഇങ്ങനെ എറിയുമ്പം ഒന്നുകിൽ അനുമോളിൻ യെസ് പറയും, അല്ലെങ്കിൽ നോ പറയും. രണ്ട് തന്നെ ആയാലും യെസ് പറഞ്ഞാൽ അനീഷ് ഒരു ഹീറോ ആയി, നോ പറഞ്ഞാലോ ഒരു സഹതാപം. അപ്പം രണ്ടായാലും വോട്ട് അനീഷിൻ്റെ പെട്ടിയിലേക്ക് വരും. കണക്ക് കൂട്ടിയിട്ടാണ് അയാളെപ്പോഴും അവിടെ ഹൗസിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, കണക്ക് കൂട്ടലായിട്ടാണ് നടക്കുന്നത്. രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് വരെ തന്നെ കണ്ടസ്റ്റൻസ് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. ഈ അനുമോളോടുള്ള അനീഷിൻ്റെ ഈ പ്രത്യേക താല്പര്യം കണ്ടിട്ട് അവരിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിലർ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നുമല്ല, പ്രണയമൊന്നുമല്ല, ഇത് വെറും ആണ്, ഏട്ടൻ്റെ സ്നേഹമാണെന്നൊക്കെ പറഞ്ഞവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനെ അനീഷ് ഇങ്ങനെ ചെവി ഓർക്കുന്നുണ്ട്, സകൂതം ചെവി ഓർത്ത് കേൾക്കുന്നുണ്ട്, ഇത് ഗൗരവത്തോടു കൂടെ കേൾക്കുന്നുണ്ട്. അന്ന് നെവിൻ അനുമോളുടെ ബെഡിൽ കൊണ്ടുപോയി വെള്ളം ഒഴിച്ച സമയത്ത് അന്ന് അന്ന് അനുമോൾ ആ ബെഡിൽ കിടക്കാതെ പിന്നെ സോഫേൻ്റെ താഴെ ആ തണുപ്പിലിങ്ങനെ കിടന്ന് ഉറങ്ങുമ്പം അനീഷാണ് ബ്ലാങ്കറ്റും അതേപോലെ പില്ലോക്കെ വന്നും കണ്ടിട്ട് അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. അത് മനസ്സിൻ്റെ ഉള്ളിൽ തട്ടിയുള്ള സ്നേഹം കൊണ്ട് വന്നു എന്നാണ് നമ്മൾ ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. കാരണം ദിവസം കുറേ ആയില്ലേ, ഒരു ഒരു പത്തൊൻപത് ദിവസത്തിന് മേലെ ആയില്ലേ അവർ ഒരുമിച്ച് ജീവിക്കുന്നു. അപ്പം അതിൻ്റെ അതിന് കൊണ്ട് വരുന്ന ഒരാളോട് വന്നിട്ടുള്ള സ്നേഹം അതും പ്രത്യേകിച്ച് അനുമോളുടെ കളി അങ്ങനത്തെയാണ്. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെല്ലിട്ട് കൊടുക്കുന്ന സ്വഭാവം, ഇടയ്ക്ക് കടമഴിക്കോളിൽ ഇങ്ങനെ തുടിച്ച് തുടിച്ചിങ്ങനെ കണികൊണ്ട് ശാരദയും ഒക്കെ കാണിക്കുന്ന ഒരു അവരുടെ ഒരു കണ്ണുകൊണ്ടുള്ളൊരു ഒരു തുടിപ്പിക്കലില്ല, അങ്ങനത്തെ ആ രീതിയിൽ ഇങ്ങനെ നോക്കും. പക്ഷെ അതൊന്നും അപ്പോൾ ആ കളികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അനു അനുമോൾ ചെയ്യുന്നത് ഒരു പിന്നെ തമാശ രൂപേണയാണ് ചെയ്യുന്നതെന്ന് പ്രേക്ഷകരായി നമുക്ക് മനസ്സിലാവും. പക്ഷെ അനീഷിൻ്റെ ഉള്ളിൽ അനീഷ് എങ്ങനെയാണ് എടുത്തിരിക്കുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അനീഷ് ഈ ഒരു ഇത് വെച്ചിരിക്കുന്നത് ഓൺലി ഗെയിമറുടെ ആ ഒരു ലാസ്റ്റ് മിനിറ്റിലുള്ള ഒരു ചെയ്തി. ഊഞ്ഞാലിലിരുന്ന അനുമോളോട് അനീഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പണ്ടൊന്നും എനിക്ക് നിങ്ങളെ ഇഷ്ടമില്ല, ഒരു മുരടൻ സ്വഭാവമായിരുന്നു, ഇപ്പം ആളാകെ മാറി, ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ആളായി മാറിയിരിക്കുന്ന അനീഷേട്ടൻ, എനിക്കും അനീഷേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ തൊട്ട ഉടനെ അനീഷ് ചോദിക്കുന്നത്, എന്നാൽ നമുക്ക് കല്യാണം കഴിച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടതും ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നാണ് അനുമോൾ. കാരണം അനുമോളുടെ മനസ്സിൽ അത്തരത്തിലൊരു ചിന്താഗതിയേ ഇല്ലാത്തത് കൊണ്ടാണ് ആ കേട്ട മാത്രയിൽ അയ്യോ അമ്മേ എന്നാണ് അനുമോൾ വിളിക്കുന്നത്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമാണ് അനീഷിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇനിയിപ്പോൾ അനീഷ് റിയലായിട്ടാണ് ഇത് ചോദിച്ചെങ്കിൽ ഇനിയിപ്പോൾ ദിവസങ്ങളില്ല, ഇനി വെറും ഒരാഴ്ച മാത്രം, ഒരാഴ്ചയോളം മാത്രം ദിവസങ്ങളേ ഉള്ളൂ ഹൗസിൽ. അപ്പോൾ അനുമോളോട് തനിക്ക് തൻ്റെ ഉള്ളിലുള്ള ആ യഥാർത്ഥ ഇഷ്ടം തുറന്ന് പറയാനും എന്നുള്ള ആഗ്രഹത്തോടെ ആയിരുന്നെങ്കിൽ വേണമെങ്കിൽ അനീഷിന് ഇത് പുറമെ വെച്ച് പറഞ്ഞാൽ പറഞ്ഞാൽ മതിയായിരുന്നു. ഫിനാലയ്ക്ക് ശേഷം ഹൗസിന് വെളിയിൽ വെച്ച് പറഞ്ഞാൽ, കാരണം ഇത്രത്തോളം ക്യാമറകൾ ചുറ്റുമുള്ളപ്പം ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചോദിക്കുക എന്ന് പറയുന്നത് അങ്ങനെ റിയൽ ആണെങ്കിൽ, ഗെയിമിന് വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ എന്തും പറയാലോ. അവിടെ ആരും റിയലായിട്ടല്ല നിൽക്കുന്നത്, എല്ലാവരും ഗെയിം കളിച്ചും കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഗെയിമിന് വേണ്ടിയാണ് അനീഷ് ഇത് പറഞ്ഞതെങ്കിൽ അതിന് മറ്റൊരു തലം. അനുമോൾ ഇവിടെ വളരെ വിദഗ്ധമായിട്ടാണ് ഇതിന് മറുപടി കൊടുത്തിരിക്കുന്നത്. നോ എന്നുള്ള കാര്യം പറയാതെ പറയുകയാണ് അനുമോൾ ചെയ്തിരിക്കുന്നത്.
പോണെന്ന് എണീറ്റ്. ഞാനിപ്പോ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. അതുമല്ല, ഇപ്പൊ ഞാൻ എനിക്ക് എന്റെ കരിയർ അതൊക്കെ നോക്കണം, ഞാൻ സെറ്റിൽ ആവണം. ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും ഇതിൽ കിടക്കുന്നതേ ഉള്ളൂ. കരിയർ ഒന്നും ആയിട്ടില്ല കേട്ടാ. അങ്ങനെ കുറെ കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാനായിട്ട്. ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. പിന്നെ എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പാളീഷായി. അപ്പൊ അതോടുകൂടി ഞാൻ വെച്ച് നിർത്തിയതാ. കല്യാണമേ ഞാൻ വെച്ച് നിർത്താന്ന് തീരുമാനിച്ചതാ. പിന്നെ വിചാരിച്ചു അമ്മയുടെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്റെ കല്യാണം എന്നുള്ളത്. അപ്പം അവര് ജീവിച്ചിരിക്കുമ്പോ അത് നടത്തി കൊടുക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. വീടിന്റെ ലോൺ അതൊക്കെ അടയ്ക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതെനിക്ക് രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റ് ചെയ്യണം. അതിനുള്ളത് എനിക്ക് ജീവിക്കാനുള്ളതൊക്കെ എനിക്ക് ഉണ്ടാക്കണം.
പിന്നെ എന്റെ കാര്യങ്ങൾ നോക്കണം. പിന്നെ എന്താ അങ്ങനെയൊക്കെ ഉണ്ട്. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്കുണ്ടല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ചെറിയ രീതിയിൽ ഗുരുവായൂരുണ്ട്, താലികെട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ നടക്കില്ല. ഏഹ് അനീഷൊക്കെ ചോദിച്ചു, ഇത് പ്രാങ്കാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇനിയിപ്പോൾ അനീഷ് റിയലായിട്ടാണിത് ചോദിച്ചെങ്കിൽ ഇനിയിപ്പോൾ ദിവസങ്ങളില്ല, ഇനി വെറും ഒരാഴ്ച മാത്രം, ഒരാഴ്ചയോളം മാത്രം ദിവസങ്ങളേ ഉള്ളൂ ഹൗസിൽ. അപ്പോൾ അനുമോളോട് തനിക്ക് തൻ്റെ ഉള്ളിലുള്ള ആ യഥാർത്ഥ ഇഷ്ടം തുറന്ന് പറയാനും എന്നുള്ള ആഗ്രഹത്തോടെ ആയിരുന്നെങ്കിൽ വേണമെങ്കിൽ അനീഷിന് ഇത് പുറമെ വെച്ച് പറഞ്ഞാൽ പറഞ്ഞാൽ മതിയായിരുന്നു. ഫിനാലയ്ക്ക് ശേഷം ഹൗസിന് വെളിയിൽ വെച്ച് പറഞ്ഞാൽ, കാരണം ഇത്രത്തോളം ക്യാമറകൾ ചുറ്റുമുള്ളപ്പം ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചോദിക്കുക എന്ന് പറയുന്നത് അങ്ങനെ റിയൽ ആണെങ്കിൽ, ഗെയിമിന് വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ എന്തും പറയാലോ. അവിടെ ആരും റിയലായിട്ടല്ല നിൽക്കുന്നത്, എല്ലാവരും ഗെയിം കളിച്ചും കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഗെയിമിന് വേണ്ടിയാണ് അനീഷ് ഇത് പറഞ്ഞതെങ്കിൽ അതിന് മറ്റൊരു തലം. അനുമോൾ ഇവിടെ വളരെ വിദഗ്ധമായിട്ടാണ് ഇതിന് മറുപടി കൊടുത്തിരിക്കുന്നത്. നോ എന്നുള്ള കാര്യം പറയാതെ പറയുകയാണ് അനുമോൾ ചെയ്തിരിക്കുന്നത്. കാരണം തനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും തനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, വീട്ടിലെ വീട്ടുകാർക്ക് വേണ്ടിയും സഹോദരിക്ക് വേണ്ടിയിട്ടും ചെയ്യാനുണ്ട്, അതുപോലെ തനിക്ക് കടബാധ്യതകളുണ്ട്, കുറേ വീട് വെക്കണം, അതേപോലെ തനിക്ക് ഇനിയിപ്പം ഒരു എഫ് I R ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പായി, അപ്പോൾ അതിൻ്റേതായ വിഷമത്തിലൊക്കെയാണ്. പക്ഷേ എനിക്ക് കല്യാണം കഴിക്കണം എന്നൊന്നുമില്ല, പക്ഷേ അച്ഛനും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു കല്യാണം കഴിക്കും, അത് പിന്നെ അത് രണ്ട് വർഷത്തിനുള്ളിൽ അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ ഗുരുവായൂരിൽ വെച്ച് വേണം കല്യാണമെന്നാണ് അമ്മയ്ക്ക് ആഗ്രഹം. ഇത് പറഞ്ഞ് കേട്ടതും അനീഷ് അന്നേരം അവിടുന്ന് ഒന്നും മിണ്ടാതെ അയാൾ അവിടുന്ന് ഇറങ്ങിപ്പോയി, അനീഷ് അവിടുന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ അനുമോൾക്ക് ഇത് ആരോടെങ്കിലും എന്ന് പറയണം, പറയാനാണെങ്കിൽ ആദിലയും നൂറയുമായിട്ടുള്ള ടേംസ് നല്ല ടേംസിലല്ല നിൽക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും അനുമോൾ ആദിലേനെ വിളിച്ച് വരുത്തി അവർ അവിടെ പോയിരുന്ന് ഈ കാര്യം സംസാരിക്കുന്നുണ്ട്. പക്ഷേ തുടക്കത്തിൽ ആദിലയ്ക്ക് വിശ്വാസം വരുന്നില്ല. ഇതിൻ്റെ മുമ്പൊരിക്കൽ ഷാനവാസും ആദിലയൊക്കെ ചേർന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഇഷ്ടം അനീഷിനോടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അയ്യോ അങ്ങനത്തെ ഒരു ഒന്നുമില്ല, എനിക്കൊരു ഏട്ടനെ പോലെയാണ് അനീഷ് ചേട്ടനുള്ളത് എന്നൊക്കെ, സ്വന്തം ഏട്ടനെ പോലെയാണ് അനീഷ് ചേട്ടനെ ഞാൻ കാണുന്നതെന്നൊക്കെ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൽ അനുവിനെ പറ്റിയിട്ട് യാതൊരു സംശയമില്ല, അനുവിനെ അങ്ങനെ അങ്ങനെ അനുവിൻ്റെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചൊരു സംശയമില്ല. പക്ഷേ അനീഷിൻ്റെ അനീഷിന് തിരിച്ച് അനുമോളോടുള്ള ഈ പ്രത്യേക ഇഷ്ടം അവർക്കൊരു പറയാതെ സംശയം, ഒരു സംശയമായിട്ട് അവരുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു.